ദേവ് ഡ്രസ്സ് മാറി ഒരു ചുരിദാർ എടുത്തിട്ടു. അഞ്ചു അമ്മക്ക് വിളിച്ചിട്ട് വരാന്ന് പറഞ്ഞ് റൂമിൽ തന്നെ ഇരുന്നു. ദേവ് താഴെ പോകാൻ നിൽക്കുമ്പോഴാണ് ദേവന്റെ റൂമിൽ നിന്ന് ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. ദേവിന്റെ റൂം കഴിഞ്ഞാണ് ദേവിന്റെ റൂം. ദേവ് പോകാൻ നിന്നതും വീണ്ടും ഫോൺ ബെല്ലടിച്ചു. ദേവ് ഡോറ് പോയി തുറന്ന് റൂമിലേക്ക് കയറി. ടേബിളിൽ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടു. റൂമിൽ ആരെയും കാണാനുമില്ല. അവൾ നോക്കിയപ്പോൾ ദേവന്റെ ഫോണായിരുന്നില്ല. അവളൊന്ന് സംശയിച്ചു നിന്നു. ഫോണ് കട്ടായപ്പോഴേക്കും അവൾ തിരിച്ചു നടക്കാൻ തുടങ്ങിയതും വീണ്ടും ബെല്ലടിച്ചു. ദേവ് ഫോണെടുത്ത് നോക്കി. ഡിസ്പ്ലേയിൽ പേര് നോക്കി. My first love എന്നെഴുതിയത് കണ്ടതും ദേവ് ഫോൺ എടുക്കണമെന്ന് സംശയിച്ചു. പക്ഷേ അവളുടെ മനസ്സ് അവളോട് ഫോൺ എടുക്കാൻ പറയുന്നത് പോലെ. അവൾ ഫോൺ കയ്യിൽ പിടിച്ച് നിൽക്കുന്ന നേരത്താണ് ജോ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയത്. അവളവിടെ കണ്ടതും അവൻ അവളെ നോക്കി. അവൾ വേഗം ഫോൺ പിന്നിലേക്ക് തിരിച്ചു പിടിച്ച് ടേബിളിൽ വെച്ച് അവിടുന്ന് പോകാൻ നോക്കി. ഫോൺ അപ്പോഴേക്കും വീണ്ടും അടിച്ചു. ജോ ഫോൺ നോക്കി പേര് കണ്ടതും അവന്റെ ചുണ്ടിൽ ചിരി വിടർന്നു. അവൻ ചിരിച്ചുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്തു. ദേവുനെന്തോ അവന്റെ ചിരി കണ്ടതും സങ്കടം വന്നു. അവൾ വേഗം അവിടുന്ന് പോകാൻ നിന്നതും അവളുടെ കയ്യിൽ പിടി വീണു. ദേവി തിരിഞ്ഞ് ജോയെ നോക്കി. അവൻ അവളെ നോക്കാതെ ഫോണെടുത്ത് സ്പീക്കറിലിട്ടു. ഡാ ചെറുക്ക, എവിടെ പോയി കിടക്കായിരുന്നു? ആ ചൂടാവല്ല മേരിക്കോച്ചെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇത്രയും നേരം എവിടെയായിരുന്നു? എത്ര നേരമായി ഞാൻ ആ കുന്നത്തിലേക്ക് വിളിക്കാൻ തുടങ്ങിയിട്ട്? എൻ്റെ മേരിക്കോച്ചെ, ഞാനൊന്ന് ഫ്രഷാകാൻ പോയതല്ലേ. ജോ സംസാരിച്ചു കൊണ്ടിരുന്നു. ദേവുവിൻ്റെ കയ്യിൽ നിന്നും പിടിവിട്ടിരുന്നില്ല. ടാ ചെക്ക, നീ എന്നാ വരുന്നേ? കിച്ചു പറഞ്ഞല്ലോ നിനക്ക് കോളേജിൽ ലീവാണെന്ന്. ഞാൻ അമ്മച്ചിയോട് പറഞ്ഞല്ലോ ഞാൻ ദേവന്റെ കൂടെ ഉത്സവം കൂടാൻ അവൻ്റെ തറവാട്ടിൽ പോകുവാണെന്ന്. ഓ, അമ്മച്ചി അത് മറന്നുപോയി. ഇനി എന്നാടാ നീ വരുന്നേ? ഉത്സവം എന്നാ കഴിയുന്നേ? ഞാൻ ഇവിടെ അങ്ങ് കൂടിയാലെന്ന് ആലോചിക്കാം. എനിക്കിവിടെ അങ്ങ് ബോധിച്ചു. അവൻ ദേവുവിനെ ഇടം കണ്ടിട്ട് കൊണ്ട് നോക്കി പറഞ്ഞു. ആഹാ, എൻ്റെ ചെറുക്കന് അവിടെ ഏതെങ്കിലും പെങ്കൊച്ചിനെ പറ്റിയെന്ന് തോന്നുന്നല്ലോ. അമ്മച്ചിക്ക് ഞാനൊരു സുന്ദരി കൊച്ചിനെ മരുമകളായി തന്നാലോ എന്നാലോചിക്കായിരുന്നു. എന്നതാടാ ചെറുക്ക ആ കൊച്ചിന്റെ പേര്? ഓ എൻ്റെ കർത്താവേ, നിനക്ക് സ്തുതി. ഇപ്പോഴെങ്കിലും നീ അവന് നല്ല ബുദ്ധി തോന്നിച്ചല്ലോ. എൻ്റെ അമ്മച്ചി, ആ കൊച്ചിനെ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിന്റെ ക്രെഡിറ്റ് അമ്മച്ചി കർത്താവിന് കൊടുക്കുന്നു. ഇതെന്റെ പെണ്ണിനുള്ളതാ. ഡാ ചെറുക്ക, ദൈവദോഷം പറയാതെ നിന്റെ പെണ്ണിനെ നിന്റെ മുന്നിൽ എത്തിച്ചത് കർത്താവല്ലേ. ഓ ആയിക്കോട്ടെ, എന്നാലേ വേഗം എൻ്റെ കൊച്ചിനെയും കൂട്ടി ഇങ്ങോട്ട് വരാൻ നോക്ക്. ഈ അമ്മച്ചിക്ക് കൊതിയായി എൻ്റെ മോളെ കാണാൻ. അമ്മച്ചി അത് പറഞ്ഞതും അവൻ ദേവുവിനെ നോക്കി. അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും അവനുള്ളിൽ കൗതുകം കൂട്ടിക്കൊണ്ടിരുന്നു.
എന്റെ ഈശോയെ, ഈ അമ്മച്ചിയുടെ ഒന്നും പറയാൻ വയ്യല്ലോ. എന്റെ മേരി കൊച്ചെ, ഞാൻ എന്റെ ഇഷ്ടം അതിനോട് പറഞ്ഞിട്ട് പോലുമില്ല, പിന്നെയല്ലേ കൂട്ടിക്കണ്ടു വരുന്നത്. ഓ, ഇങ്ങനൊരു ചെറുക്കൻ ഞാനേ വെക്കുവാ. ഇനി ആ കൊച്ചിനോട് നിന്റെ ഇഷ്ടം പറഞ്ഞെന്ന് പറയാൻ വേണ്ടി മാത്രം എന്നെ വിളിച്ചാ മതി. അതും പറഞ്ഞ് അമ്മച്ചി ഫോണ് കട്ട് ചെയ്തു. ജോ ചിരിയോടെ ഫോണ് ടേബിളിൽ വെച്ചു. ജോ ദേവുനെ നോക്കി അവളുടെ കൈ പിടിച്ച് വലിച്ച് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. ദേ എന്നെ വിട്ടേ, കുറെ നേരമായി എന്നെ പിടിച്ചു വെക്കാൻ തുടങ്ങിയിട്ട്. അവൾ കുതിരക്കൊണ്ട് പറഞ്ഞു. ആ അടങ്ങി നിൽക്കുക കൊച്ചേ, നീ എന്നതിനെ ഇങ്ങോട്ട് വന്നേ? ഞാൻ വന്നപ്പോൾ ഇവിടുന്ന് ധൃതി പിടിച്ച് പോകാൻ നിൽക്കുന്നത് കണ്ടു. ദേ നീ ഇവിടുന്ന് എടുത്തത് ഇവിടെ വെച്ച് പോകാൻ നോക്ക്. ഡോ, ഞാൻ ഇയാളുടെ ഒന്നും എടുത്തിട്ടില്ല. അവളവനെ നോക്കി പറഞ്ഞു. നീ എടുത്തു കള്ളി. അവനവളെ നോക്കി പറഞ്ഞു. ഞാൻ കള്ളിയൊന്നുമല്ല. അവളവനെ കണ്ണു കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. നീയേ പഠിച്ച കളിയാ, എൻ്റെ ഹൃദയം കട്ടെടുത്തിട്ടേ ഇപ്പൊ പറയാ എടുത്തില്ലെന്ന്. അവൻ കുസൃതി ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ പറഞ്ഞേ? ദേവ് അന്തം വിട്ടുകൊണ്ട് അവനോട് ചോദിച്ചു. അവൻ അവളുടെ ഭാവം കണ്ട് ചിരി വന്നു. പക്ഷെ അവൻ ചിരി കടിച്ചു പിടിച്ചു നിന്നു. അവൻ മെല്ലെ അവനിലേക്ക് ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് കവിളിൽ ചുണ്ട് ചേർത്ത് അവൻ അവിടുന്ന് പോയി. അപ്പോഴും ദേവ് കിളി പോയതുപോലെ നിന്നു. ദേവ് പതിയെ റൂമിൽ നിന്നിറങ്ങി. അപ്പോഴാണ് അഞ്ചു അവിടുന്ന് വന്നത്. ദേവ് കവിളിൽ കവിച്ച് വരുന്നത് കണ്ടതും അഞ്ചു അവളുടെ അടുത്തേക്ക് വന്നു. ഡി ദേവൂസ്, എന്ത് പറ്റി? എന്താ നിന്റെ മുഖത്ത്? എടി ഉമ്മ വെച്ചു. ആരുമ്മ വെച്ചു? അയാള്. ഏതയാള്? എന്താ നിനക്ക് പറ്റിയത്? അത് പിന്നെ ഒന്നുമില്ല. എന്നാ വാ, നമുക്ക് താഴേക്ക് പോകാം. പോവാം. ഇരുവരും താഴേക്ക് ചെന്നപ്പോഴുണ്ട് എല്ലാവരും നടുത്തളത്തിലിരിക്കുന്നുണ്ട്. സാന്ദ്രയും സഞ്ജുവും അവിടെ അമ്മയും ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ട്. ജോയെ കണ്ടതും ദേവ് അവനെ കൂർപ്പിച്ച് നോക്കി. അവൻ ആരെയും നോക്കാതെ ചുണ്ടു കൂർപ്പിച്ച് ഉമ്മ കൊടുത്തു. അതോടെ ദേവ് അവനെ നോക്കാതെ അഞ്ജുവിനെയും കൂട്ടി ദേവന്റെ അടുത്തേക്കിരുന്നു. എല്ലാവരും ഇരുന്ന് ഓരോ വിശേഷങ്ങൾ പറയുമ്പോഴാണ് ദേവു ദേവുവിനോട് വയലിൻ പ്ലേ ചെയ്യാൻ പറഞ്ഞത്. ഏട്ടാ ഇപ്പൊ വേണോ? വേണം ദേവൂട്ടി, മുത്തശ്ശനും മുത്തശ്ശിയും കുറേ ആയില്ലേ മോളുടെ വയലിൻ വായിക്കുന്നത് കേട്ടിട്ട്. അതിൻ്റെ കൂടെ കണ്ണൻ പാടിയ അസലാകും. മുത്തശ്ശൻ പറഞ്ഞു. ഓക്കെ, ഞാൻ വായിക്കാം, പക്ഷെ ഏട്ടൻ പാടണം. ശരി എൻ്റെ കാന്താരി, നീ വയലിൻ കൊണ്ടുവാ. ദേവ് പോയി വയലിൻ കൊണ്ടുവന്നു. ദേവുവിൻ്റെ അമ്മ നല്ലോണം വീണ പ്ലേ ചെയ്യും. അതിൻ്റെ ക്രേസ് കുടുങ്ങിയതാണ് ദേവുവിന്. പക്ഷേ അവൾ തിരഞ്ഞെടുത്തത് വയലിനായിരുന്നു. ദേവ് വയലിനടുത്ത് പ്ലേ ചെയ്തു. വിശുദ്ധൻ എന്ന സിനിമയിലുള്ള ഒരു മെഴുകുതിരി എന്ന പാട്ടിൻ്റെ ട്യൂണാണ് അവൾ പ്ലേ ചെയ്തത്. ഒരു മെഴുതിരിയുടെ നെറുകയിലെറിയാൻ പ്രണയമേ, അരികിൽ വന്നു നീ, ഒരു സുഖമരുവിയിലുരുകുകയാണൻ ഹൃദയമേ, വെറുതെ നിന്നു ഞാൻ. തോഴി ഒരു നോവു പോലെരിയുന്നിതാത്തിരി, ഏതോ കിനാവിൽ നിറയുന്നിതൻ മിഴി. ആ പാട്ടങ്ങനെ നീണ്ടുപോകെ. അവളുടെ വയലിൻ്റെ ഓരോ വായനയും അവൻ്റെ നെഞ്ചിൽ നിറഞ്ഞു നിന്നത് അവളോടുള്ള അഗാധമായ പ്രണയമായിരുന്നു. അവസാനത്തെ വരിയും പാടി തീർന്നാണ് കണ്ണനും അവൻ്റെ പെണ്ണിൽ ദൃഷ്ടി മാറ്റിയത്. എല്ലാവരും അവരുടെ പാതിയിലായിരുന്നു കണ്ണുകൾ ദൃഷ്ടി പതിപ്പിച്ചിരുന്നത്. അസലായി കുട്ടികളെ, മുത്തശ്ശനും മുത്തശ്ശിയും ഒരുമിച്ച് പറഞ്ഞു. പിന്നെ എല്ലാവരും കിടക്കാൻ പോയി. 4 ദിവസം പഴക്കം ചെന്ന മൃതദേഹമാണ് ഇപ്പോൾ ഈ കെട്ടിടത്തിന്റെ താഴെ നിന്ന് കിട്ടിയിരിക്കുന്നത്. രൂക്ഷഗന്ധത്തെ തുടർന്നാണ് നാട്ടുകാർ വന്ന് നോക്കിയത്. അടഞ്ഞു കിടക്കുന്ന കെട്ടിടമായതുകൊണ്ട് തന്നെ അധികം ആരും പരിസര പ്രദേശത്ത് പോകാറില്ല. പോലീസ് സ്ക്വാഡ് വന്ന് ബോഡി നീക്കം ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ബോഡിയിൽ നിന്നും ഒരു തുണ്ട് പേപ്പർ കിട്ടിയിട്ടുണ്ടെന്നാണ് പോലീസുകാർ പറയുന്നത്. അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: സംഭവ സ്ഥലത്ത് നിന്നും ക്യാമറമാൻ നിഹാലിനോടൊപ്പം രേഖ. ഇവരൊന്നും കാണാതെ ഒളിഞ്ഞു നിന്ന ആ കണ്ണുകളിൽ അടുത്ത ഇരയെ കൊല്ലാനുള്ള പക നിറഞ്ഞു. ഉത്സവം കൊടിയേറി. പിറ്റേ ദിവസം അമ്പലത്തിലേക്ക് താലമെടുത്ത് പോകാൻ വേണ്ടി പെണ്ണുങ്ങളെല്ലാം സെറ്റ് സാരി എടുത്ത് പുറപ്പെടാൻ വേണ്ടി റെഡിയായി നിൽക്കുമ്പോഴാണ് ദേവു ദേവനെ വിളിക്കാൻ റൂമിലേക്ക് പോയത്. ദേവനവിടെ കാണാതെ വന്നപ്പോൾ അവൾ തിരിച്ചിറങ്ങാൻ നിൽക്കുമ്പോഴാണ് അവിടെ ടേബിളിൽ ജോയുടെ കൊന്ത കിടക്കുന്നത് അവൾ കണ്ടത്. അവൾ മെല്ലെ അത് കയ്യിലെടുത്തു. എന്തോ അവൾക്കത് എടുക്കാൻ തോന്നി. അവളത് കയ്യിലെടുത്ത് തിരിഞ്ഞപ്പോഴാണ് ജോ വാതിൽക്കലെ കൈയും കെട്ടി നിൽക്കുന്നത് കണ്ടത്. ദേവ് വേഗം കൈ പിന്നിലേക്കാക്കി. പിന്നെ ഒന്നും അറിയാത്ത പോലെ നടന്ന് ഡോറിൻ്റെ അവിടേക്ക് ചെന്നു. ജോ അപ്പോഴും അവിടെ നിൽക്കുവാണ്. അവൾ മുഖമുയർത്തി അവനെ നോക്കി. ജോയുടെ കണ്ണുകൾ അവളിൽ ഓടി നടന്നു. സെറ്റ് സാരി എടുത്ത് കയ്യിൽ കറുപ്പ് കുപ്പോളയും ഇട്ട് ചുവന്ന കുഞ്ഞി പൊട്ടു തൊട്ട് മൂക്കിലാ ചുവന്ന മൂക്കുത്തി അവളുടെ ഭംഗി ഇരട്ടിയായി തോന്നിപ്പിച്ചു. ടോ മാറിക്കേ, ദേവ് അവനോട് പറഞ്ഞു. അപ്പോഴാണ് ജോ അവളിൽ നിന്ന് നോട്ടം മാറ്റിയത്. ഡേയ്, നിന്നോട് ഞാൻ പറഞ്ഞു മുതിർന്നവരെ എടോ പോടോന്ന് വിളിക്കരുതെന്ന്. പിന്നെ തന്നെ എന്താ വിളിക്കാ? വായി നോക്കിന്നോ, മാറി നിൽക്ക അങ്ങോട്ട്, എനിക്ക് പോണം. ജോ അവളെ പിടിച്ച് ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. ഇനി നീ എന്നെ എടോന്നോ താനെന്നോ വിളിച്ചാ? അവൻ അവളിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഇനിയും വിളിക്കും, ദേവവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, എൻ്റെ കൊച്ചിന് അനുസരണക്കേടുണ്ടല്ലേ, ഇച്ചായനത് മാറ്റിത്തരാം. അതും പറഞ്ഞ് ജോ അവളുടെ തോളിലേക്ക് മുഖം ചേർത്ത് അവിടെ കടിച്ചു. ആ! ദേവ് ശബ്ദമുണ്ടാക്കിയത് ജോ അവളിൽ നിന്നും മാറി നിന്നു.
ഇതേ എൻ്റെ കൊച്ചിച്ചാൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ചു വാങ്ങിയതാ, അവൻ കണ്ണിറുക്കി കുസൃതിയോടെ പറഞ്ഞു. ദേവ് അവനൊന്ന് നോക്കി. പിന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ്റെ ഷോൾഡറിൽ പിടിച്ച് കാല് കുത്തി നിന്ന് അവൻ്റെ കവളിൽ അമർത്തി കടിച്ച് അവനെ തള്ളി റൂമിൽ നിന്ന് ഓടി. കുറച്ചു കഴിഞ്ഞ് ബോധം വന്ന ജോ അവളുടെ കൂടെ പോയി. ഡേയ് നിൽക്കടി അവിടെ, താൻ പോളൂ കരടി, അവൾ ഉച്ചത്തിൽ പറഞ്ഞ് അവിടുന്ന് ഓടി. ഓടിച്ചെന്ന് ദേവ് സഞ്ജുവുമായി കൂട്ടിമുട്ടി. ആഹാ, എങ്ങോട്ടാ ദേവ് മോള് തുള്ളിച്ചാടി പോകുന്നേ? അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സഞ്ജയ് ചോദിച്ചു. ദേവുവിൻ്റെ കയ്യിൽ നിന്ന് കൈ വേർപെടുത്താൻ നോക്കിയിട്ടും അവൻ കയ്യിൽ മുറുകെ പിടിച്ചു. ആ പിടിയിൽ അവളുടെ കയ്യിലുണ്ടായിരുന്ന കുപ്പിവള പൊട്ടി ദേവുവിൻ്റെ കയ്യിൽ തെറച്ചു. ദേവുവിൻ്റെ പിന്നാലെ വന്ന ജോ കാണുന്നത് സഞ്ജയ് ദേവുവിൻ്റെ കയ്യിൽ പിടിച്ച് ഞെരിക്കുന്നതാണ്. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൻ വരുന്നത് കണ്ടത് സഞ്ജയ് അവളുടെ കൈ കുടഞ്ഞെറിഞ്ഞു. അവളെ നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവൻ അവിടുന്ന് പോയി. ദേവ് കൈ നോക്കി, നല്ലോണം മുറിഞ്ഞ് രക്തം വരുന്നുണ്ടായിരുന്നു. അത് കണ്ടത് ജോയ്ക്ക് ദേഷ്യം കൂടി. അവളുടെ കയ്യിൽ പിടിച്ച് റൂമിലേക്ക് നടന്ന് ബെഡിലിരുത്തി ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്ത് മുറിവ് കെട്ടിക്കൊടുത്തു. അപ്പോഴെല്ലാം അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. ദേവ് അവനെ തടയാതെ അവൻ്റെ മുന്നിൽ കൈ കാണിച്ചു കൊടുത്തു. അപ്പോഴാണ് ദേവ് അങ്ങോട്ട് വന്നത്. ദേവുമോളെ, എന്താ പറ്റി? ജോ എന്തെങ്കിലും പറയും മുന്നേ ദേവ് പറഞ്ഞു. അതേട്ടാ, ഞാനൊന്ന് വീണു, അപ്പൊ വാള പൊട്ടി കൈ തറച്ചതാ. ശ്രദ്ധിക്കേണ്ടേ? ദേവ് അവളുടെ കയ്യിൽ പിടിച്ച് ചോദിച്ചു. ദേവ് ജോയെ നോക്കാൻ പോയില്ല. ജോയുടെ വലിഞ്ഞു മുറുകിയ മുഖം കണ്ട് ദേവിന് സംശയം തോന്നിയെങ്കിലും അവൻ അപ്പോഴൊന്നും ചോദിച്ചില്ല. ദേവു, അഞ്ചവളെ വിളിച്ച് അങ്ങോട്ട് വന്നു. അഞ്ജുവും അവളുടെ കയ്യിലെ കെട്ട് കണ്ട് ചോദിച്ചു. എൻ്റെ പൊന്നഞ്ചുമ്മ, അതൊന്നുമില്ല, താലെടുക്കാൻ സമയമായി, നമുക്ക് താഴേക്ക് പോകാം. അവൾ അഞ്ജുവിൻ്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. ഏട്ടാ വാ, ഞങ്ങൾ താഴെ പോവാം. അതും പറഞ്ഞ് ദേവ് വേഗം അവിടുന്ന് പോയി. അപ്പോഴും ജോയിയുടെ കണ്ണുകൾ അവളിലായിരുന്നെന്ന് അവൾക്കറിയാമായിരുന്നു. ദേവ് ജോയെ തട്ടി വിളിച്ചപ്പോഴാണ് അവൻ അവരിൽ നിന്ന് നോട്ടം മാറ്റിയത്. എന്താടാ, എന്താ പറ്റിയത്? ദേവൂട്ടി പറഞ്ഞത് കള്ളാണെന്ന് എനിക്ക് തോന്നി. എടാ ദേവ, എനിക്ക് തരൂ നിങ്ങളുടെ ദേവൂട്ടിയെ? ജോ പെട്ടെന്ന് തന്നെ അവനോട് ചോദിച്ചു. ദേവൻ അവൻ്റെ ചോദ്യം കേട്ട് ഞെട്ടി അവനെ നോക്കി. ജോ എപ്പോഴും അങ്ങനെയാണ്. ഏതൊരു കാര്യവും മനസ്സിൽ വെക്കാതെ ചോദിക്കുകയും അതുപോലെ പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കി പറയുകയും ചെയ്യും. ഡാ ജോ, നീ സീരിയസ് ആണോ? അതെ ദേവ, നിങ്ങളുടെ ദേവൂട്ടിയെ ഈ ഡേവിഡ് ജോണിന്റെ പെണ്ണായി തരാൻ നിനക്ക് സമ്മതാണോ? നിന്റെ ഒരാളുടെ മാത്രം സമ്മതം പോരാ, പക്ഷെ എന്നെ നന്നായി അറിയാവുന്ന നിനക്ക് സമ്മതമാണെങ്കിൽ മാത്രം ഞാൻ ഈ ഒരു കാര്യവുമായി മുന്നോട്ട് പോകൂ. സ്ത്രീയല്ലാതെ മറ്റൊരു പെൺകുട്ടിയും എൻ്റെ ജീവിതത്തിൽ ഇനി വരില്ല. കാരണം അവളെ കാണുന്നതിന് മുമ്പേ സ്വപ്നം കാണാൻ തുടങ്ങിയതാണ്. ചിലപ്പോൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഡാ ജോ, നിന്നെ പോലൊരാളുടെ കയ്യിൽ എൻ്റെ ദേവൂട്ടി സുരക്ഷിതായിരിക്കും എന്ന് നിനക്ക് ഉറപ്പാണ്. പക്ഷേ ഞാൻ മാത്രം അതിന് സമ്മതം മൂളിയാൽ പോരാ. എന്നെ പോലെ രണ്ട് സഹോദരന്മാർ അവൾക്കുണ്ട്. അതിനേക്കാൾ ഉപരി അച്ഛൻ്റെ സമ്മതമാണ് ആവശ്യം. പിന്നെ ദേവുവിന് ഇഷ്ടാകണം. അറിയാം ദേവ, എല്ലാവരുടെയും സമ്മതത്തോടെ മാത്രമേ സ്ത്രീയെ ഞാൻ മിന്നു ചാർത്തൂ. പക്ഷെ അതുവരെ അവൾ ആർക്കും കൊടുക്കില്ലെന്ന് എനിക്കൊരു ഉറപ്പ് തരാമോ?
ഞാൻ വാക്ക് തരാം, നീ നിന്റെ ഇഷ്ടം എല്ലാവരോടും പറഞ്ഞ് സമ്മതം വാങ്ങുന്നത് വരെ അവളെ മറ്റൊരാൾക്കും കൊടുക്കില്ല. Thanks ഡാ, ജോ ദേവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു.